നമുക്ക് ഒരു പേടിയല്ലേ കടയിൽ നോക്കുമ്പോൾ ഇതിലും മായമുണ്ടോ ഇതിലും മായമുണ്ടോ എന്ന്. അങ്ങനെയൊക്കെ ടെൻഷനും പേടിയും സമയവും ഒക്കെ ഉള്ളവര് ഇതേപോലെ ആക്കിക്കോ. നല്ല അടിപൊളി പപ്പടം നല്ല വിശ്വാസത്തോടെ നമ്മുടെ മക്കൾക്ക് നമുക്ക് പൊരിച്ചു കൊടുക്കാൻ പറ്റും. പക്ഷെ ഇതിനൊക്കെ എന്നാ മെയിൻ വേണ്ടിയെന്ന് ചോദിച്ചാൽ നമുക്കിതൊരു മനസ്സ് വേണം കഷ്ടപ്പെടാനുള്ള. അത് മെയിനാട്ടോ. കഷ്ടപ്പെടാൻ മനസ്സിൽ ഇതൊന്നും നടക്കത്തില്ലേ. ഇന്നേ കണ്ടോ നല്ല അടിപൊളി ഒരു പപ്പടം അല്ലേ അമ്മേ?
അതെ.
ഈ പപ്പടം നമ്മൾ തന്നെ ഉണ്ടാക്കിയല്ലേ വീട്ടില്.
അതെ.
അപ്പൊ ഈ പപ്പടം എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളൊരു വീഡിയോ കേട്ടോ. പിള്ളേരൊക്കെ ഇവിടെ കാവല് നിൽക്കുക. ഞാൻ പപ്പടം പൊളിച്ചിട്ട് കൊടുത്തില്ല, അപ്പൊ ഇൻട്രോ എടുത്തിട്ട് കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പം പിള്ളേരെല്ലാം കാവല് നിൽക്കുക. പക്ഷെ ഈ പപ്പടം എങ്ങനെ ആക്കിയെടുക്കുന്നതെന്നുള്ളൊരു ചെറിയ വീഡിയോ കേട്ടോ. വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് വീട്ടിൽ ആക്കിയെടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോ കാണാം. അപ്പൊ നമ്മൾ പപ്പടമൊക്കെ കണ്ടില്ലേ? അപ്പൊ ഞാൻ എങ്ങനെ പപ്പടം ഉണ്ടാക്കിയെന്ന് ഞാൻ കാണിച്ചു തരാവേ. അതിന് ഞാൻ എടുത്തിരിക്കുന്നത് 1/4 കിലോ ഉഴുന്ന് എടുത്തിട്ടുണ്ട്. നല്ല കഴുകി വെയിലത്ത് വെച്ച് ഉണങ്ങിയ ഉഴുന്ന്. പിന്നെ അതിനാവശ്യത്തിന് ഉപ്പുണ്ട്, അതുപോലെ ബേക്കിംഗ് സോഡയുണ്ട്. പിന്നെ എടുത്തു വെച്ചിരിക്കുന്നത് നല്ലെണ്ണ. ഇനിയിപ്പോ ഇതെങ്ങനെയാ കുഴക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അതിന് നമുക്ക് ആദ്യം എന്നാ ചെയ്യണമെന്ന് ചോദിച്ചാൽ ഈ ഉഴുന്നിനെ നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് പൊടിക്കാം കേട്ടോ. ഏറ്റവും നൈസായിട്ട് പൊടിച്ചെടുക്കാം നമുക്ക്. അപ്പൊ ഞാനേ ഉഴുന്ന് പൊടിച്ചോണ്ട് വന്നു. ഇതുണ്ടോ, ഇതുപോലെ നമ്മുടെ അരിപ്പയില്ലേ, അരിപ്പയ്ക്കകത്ത് നമ്മൾ അരിച്ചെടുക്കണം. അല്ലെങ്കിൽ ഉണ്ടല്ലോ ഉഴുന്ന് ഇത് ഇച്ചിരി കഷ്ണമൊക്കെ വീണിട്ടുണ്ടെങ്കിൽ നമ്മൾ പരത്തുമ്പം പപ്പടം ശരിയായിട്ട് കിട്ടൂല. അപ്പൊ ഇനി ഈ വരുന്ന തരി നമ്മൾ ഒന്നും കൂടി പൊടിച്ചെടുക്കണം. ഞാൻ നല്ല വൃത്തിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് പൊടി മാറ്റി വെക്കാം. ഇതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ പപ്പടം പരത്താൻ വേണ്ടി കേട്ടോ. ഒരു ശകലം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മൾ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ ഇതിലോട്ട് നമുക്ക് ഇതിനാവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ഇടാവുള്ളൂ, ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഒറ്റ ഒരു നുള്ളു ബേക്കിംഗ് സോഡ കണ്ടോ, ഒരു ശകലം അതിട്ട് കൊടുത്തു. പിന്നെ വേണ്ടിയത് നല്ലെണ്ണയാണ്. നല്ലെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കാവേ. അത് ആവശ്യത്തിന് നോക്കി നോക്കി നമുക്ക് ഒഴിക്കാം, കുഴക്കുന്നതിനനുസരിച്ച്. നമുക്ക് ആദ്യം ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കാവേ. എന്നിട്ട് ഇനി ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നമ്മൾ ചപ്പാത്തിക്കൊക്കെ ആക്കൂലേ അതേപോലെ നമുക്ക് കുഴച്ചെടുക്കാം കേട്ടോ. കുറേ വെള്ളം വാരിക്കോരി ഒഴിക്കരുത്. ഇത് നമ്മളെ ഞാനൊരു അരമണിക്കൂർ കുഴച്ചു കിട്ടും. നന്നായിട്ട് കുഴക്കുന്നതിനനുസരിച്ച് മയവാവും, നല്ല പപ്പടവും കിട്ടും. അപ്പൊ ഈ ഒരു പരുവത്തിൽ നല്ല വൃത്തി ഞാൻ കുഴച്ചിട്ടുണ്ട്. ഇനിയിപ്പോ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമുക്കിതുപോലെ ചെറിയ ചെറിയ പീസുകളായിട്ട് മുറിക്കാം കേട്ടോ. ഇങ്ങനെ നമുക്കിനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പൊടിയില്ലേ അതിട്ടിട്ട് ഇനി അങ്ങോട്ട് പരത്താം കേട്ടോ. പപ്പടം ആകുമ്പോൾ പപ്പടത്തിനൊരു ഷേപ്പും കോലവും ഒക്കെ വരണ്ടേ, അപ്പൊ അതനുസരിച്ച് നമ്മൾ പരത്തി നല്ല ഷേപ്പിൽ നമുക്ക് മുറിച്ചെടുക്കാം.
എത്ര കട്ടി കുറയുന്ന അത്രയും കട്ടി കുറയ്ക്കുക കേട്ടോ. അപ്പം ഈ പരത്തുമ്പോഴത്തെ സൈഡൊന്നും നിങ്ങൾ കണക്കാക്കണ്ട. ഇതുണ്ട്, ഞാനൊരു അടപ്പെടുത്തിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒന്ന് എടുക്കുക. ഇതുപോലെ മുറിച്ചിട്ട് ഈ സൈഡ് നമുക്ക് വീണ്ടും നമ്മുടെ പപ്പടം ആക്കാൻ എടുക്കാം കേട്ടോ. ഇത് കണ്ടോ, നല്ല അടിപൊളി പപ്പടം റെഡി ആയതുണ്ടോ. ഇനി നമുക്കിനി ഒരു പാത്രത്തിലോട്ടോ ഒരു പായിലോട്ടോ ഒക്കെ ഇട്ട് നമുക്ക് ഉണങ്ങാൻ വെക്കണം. അപ്പോഴേ ഞാൻ ആദ്യം എടുത്ത അടപ്പിന്റെ വക്കിന് ഇച്ചിരി കട്ടി കൂടുതലാണ്, അത് ഒഴിവാക്കിയിട്ട് നല്ല ബ്ലേഡ് പോലെയുള്ള ചെറിയ അടപ്പെടുത്തു. അപ്പം നല്ല വൃത്തി നമുക്ക് കിട്ടും. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് മുറിഞ്ഞു കിട്ടും. ഇത് കണ്ടോ, നിങ്ങളുടെ അടുത്ത് വലിയ പാത്രം ഉണ്ടോ വലുതെടുത്തോ, ഇതെന്റെ ചെറുതാട്ടോ. എന്നാലും നല്ല രസമുണ്ട്, പിള്ളേർക്ക് ഇഷ്ടപ്പെടും. അപ്പൊ നമുക്ക് ഈ രീതിയിൽ എല്ലാത്തിനും ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ പപ്പടമൊക്കെ. നമ്മുടെ പപ്പടം കണ്ടോ, ഇത്രയും ഞാൻ ആക്കിയേ. പിന്നെ ലാസ്റ്റ് വന്ന ആ കട്ടാക്കിയ പീസല്ലേ ഇല്ലേ, അത് ഇച്ചിരി കൂടി വെള്ളം ഒഴിച്ച് ഒരു കുഴ ഒഴിച്ചു. ഇനിയിപ്പം നമുക്ക് ഇതിനെ ഉണ്ടല്ലോ ഇങ്ങനെ തന്നെ മൊത്തത്തിൽ അങ്ങ് പരത്താം. അതാ ഈസി എന്നാ എനിക്ക് ഇത്രയും നേരം ചെയ്തെത്തിന്ന് മനസ്സിലായത്. അപ്പോൾ ഒറ്റ ഒന്നായിട്ട് പരത്തിയിട്ട് നമുക്ക് മുറിച്ച് മുറിച്ചെടുക്കാം. കണ്ടോ, ഞാൻ ലാസ്റ്റ് വന്നതിനെ ഇതുപോലെ ചെയ്തു കേട്ടോ. എന്നിട്ട് നമുക്കൊരു സൈഡിൽ നിന്ന് അങ്ങ് മുറിച്ച് തുടങ്ങാം. ഇതാട്ടോ കുറച്ചും കൂടി ഈസി. നിങ്ങൾ ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. ഓരോ ഉണ്ട പരത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഇതാകുമ്പോൾ കുറേ എണ്ണമാവും. ഇനി നമുക്ക് ഇതിനെ പതുക്കെ മുറിച്ചതിനിങ്ങനെ പൊക്കിയാൽ മതി. കണ്ടോ, എന്നെ പോലെ തിരക്ക് കാണിക്കല്ലേ, തിരക്ക് കാണിച്ചത് കീറിപ്പോവും. ഒറ്റയടിക്ക് എത്ര എണ്ണം ആയല്ലോ നമുക്ക്? 8 എണ്ണം ആക്കി ഞാൻ ഒറ്റയടിക്ക്. കണ്ടോ, ഒരു കാക്കിലോ ഉഴുന്ന് വെച്ച് നമുക്ക് 10-45 പപ്പടം ആക്കി എടുക്കാം കേട്ടോ. കണ്ടോ, ഇപ്പൊ നമ്മുടെ പാത്രത്തിലിടയില്ല, അത്രയധികമായി. ശരിക്കും കണ്ടാ നമുക്ക് ഒരു പേടിയല്ലേ കടയിൽ നിന്നൊക്കെ ഇതിലും മായമുണ്ടോ ഇതിലും മായമുണ്ടോ എന്ന്. അങ്ങനെയൊക്കെ ടെൻഷനും പേടിയും സമയവും ഒക്കെ ഉള്ളവര് ഇതേപോലെ ആക്കിക്കോ. നല്ല അടിപൊളി പപ്പടം നല്ല വിശ്വാസത്തോടെ നമ്മുടെ മക്കൾക്ക് നമുക്ക് പൊരിച്ചു കൊടുക്കാൻ പറ്റും. പക്ഷെ ഇതിനൊക്കെ എന്നാ മെയിൻ വേണ്ടിയെന്ന് ചോദിച്ചാൽ നമുക്കിതൊരു മനസ്സ് വേണം കഷ്ടപ്പെടാനുള്ള. അത് മെയിനാട്ടോ. കഷ്ടപ്പെടാൻ മനസ്സിൽ ഇതൊന്നും നടക്കത്തില്ലേ. അപ്പോഴേ നമ്മുടെ ഒരടപ്പെ കൊള്ളാഞ്ഞിട്ട് ഞാൻ രണ്ടെണ്ണത്തേലോട്ടാക്കിയേ. നല്ല വെയിലുള്ള അന്തരീക്ഷ, വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അങ്ങ് ഉണങ്ങിപ്പോവും. അപ്പൊ വെയിൽ വേണ്ട, തണലുള്ള വെയിൽ മതി. അപ്പം ഈ ചെറിയ തണലും വെയിലും കൂടി ഉള്ളിടത്തിരുന്ന് ഒന്ന് ഇതാവട്ടെ. ഒരു 5-10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാവേ. അപ്പോഴേ ഒരു 10 മിനിറ്റ് കേട്ടോ, ഞാൻ ഇനി എല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുവാണേ. മുകൾ വശം ഒന്ന് ചെറുതായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. അപ്പൊ ഇനി അടുത്ത സൈഡും കൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോഴേ നമ്മുടെ പപ്പടമൊക്കെ റെഡി ആയിട്ടുണ്ട്. പൊരിവെയിലത്തൊന്നും കൊണ്ട് വൈകിട്ട് വരെ വെച്ച് പപ്പടം ഇങ്ങനെ ഞെക്കിയ പൊട്ടുന്ന പോലെ ഒന്നും ആക്കല്ലോ കേട്ടോ. കാരണം നമുക്കറിയാലോ പപ്പടം മേടിക്കുമ്പോൾ ഒരു ഇങ്ങനെ ഇങ്ങനെ കണ്ടോ ഈ ഒരു പരുവത്തിൽ കിട്ടണം, ആ ഒരു പരുവത്തിൽ ആവണം. അപ്പൊ നമുക്ക് ഇനി എല്ലാം എടുത്തിട്ട് പോവാം. വറുത്ത് കാണിക്കാവേ.
കണ്ടോ, ഒരു കൈ നിറച്ചൊരു പപ്പടമുണ്ട്. എണ്ണയൊക്കെ വെച്ച് ചൂടായിട്ടുണ്ട്. അപ്പൊ ഞാനും അമ്മയും കൂടി പപ്പടം പൊള്ളിക്കാൻ പോവാ കേട്ടോ. പൊള്ളി പൊങ്ങി വരുമോന്ന് എനിക്കറിയില്ല, എന്നാലും സാരമില്ല.
ഉം.
ആ കുഴപ്പമില്ല, വലിയ കോമളം വരുന്നില്ലല്ലോ അമ്മേ.
ഉം. ഉം. ആ, അതത്രേ വരുള്ളൂ.
ആണല്ലേ?
ചില പപ്പടം നല്ലപോലെ പൊങ്ങും, ചിലത് ഇങ്ങനെയാ.
ആ നമ്മളിങ്ങനെ ആക്കുമ്പോ ഇത്രയൊക്കെ ആവുള്ളായിരിക്കും അല്ലേ?
അത്രേ ഉള്ളൂ. പിന്നെ
കോമള കുറവാണെങ്കിൽ സംഭവം അടിപൊളിയായിട്ട് വരുന്നുണ്ട്.
ഉം.
അപ്പം ഈ രണ്ടെണ്ണം ഇടാന്ന് തോന്നുന്നു. അയ്യോ, അത് ഒട്ടിപ്പോയി.
ആ, അങ്ങനെ ഇട്ടു പൊട്ടിപ്പോയി.
അത് ഇട്ടപ്പോ അറിയാതെ ഒട്ടിപ്പോയതോ.
ഉം. മറ്റു ആ.
ഓക്കെ, വീർത്ത് വരുന്നില്ല കേട്ടോ മേ, എന്നാലും സാരമില്ല.
ഉം. ഉം.
അപ്പൊ നമുക്ക് ഇത് കോമളയില്ലമ്മേ, എന്നാലും സാരമില്ല, സംഭവം അടിപൊളിയായി വന്നു കേട്ടോ.
ഉം.
പപ്പടമൊക്കെ പൊള്ളിച്ചു, പക്ഷെ ഭയങ്കര കോമളയൊന്നും വന്നില്ലേലും സംഭവം നല്ല വൃത്തി വന്നിട്ടുണ്ട് അല്ലേ?
ആ, അതെ.
എല്ലാരും തിന്ന് നോക്കിയേ. ഇന്ന് ചെറിയ ജലദോഷം പനിയായതുകൊണ്ട് പിള്ളേർ സ്കൂളിൽ പോയില്ല, അവരും ഇവിടെയുണ്ട്. അമ്മ തന്നെ നോക്കാം എങ്ങനെയുണ്ടെന്ന്.
ഉം. ഇത് നല്ല പപ്പടമാ.
സൂപ്പർ.
ഉം.
എങ്ങനെയുണ്ട്?
ഇത് നല്ല പപ്പടമാ.
കൊറേ പേരെന്നോട് ചോദിക്കുന്നത് അമ്മ തിന്നുന്ന പാട് എന്നാ ഇതിന് ഉത്തരം പറയാത്ത.
ഉം.
അമ്മ അങ്ങനെ തിന്നുന്ന പാട് പറയത്തില്ല, തിന്നത് ആസ്വദിച്ച് നോക്കിയിട്ടേ പറയുള്ളൂ അല്ലേ മേ?
ഇല്ല, സത്യം അതാ.
പക്ഷെ സംഭവം നമുക്ക് പപ്പടം, പ്രത്യേകിച്ച് പിള്ളേർക്ക് ഇപ്പൊ ജലദോഷം പനിയാ, അവർക്ക് കഞ്ഞി പപ്പടവും കൂടി കൊടുക്കല്ലേ ആടോ.
ഉം.
എല്ലാരും വീട്ടിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം അല്ലേ?
അതെ.
അപ്പൊ ഇതുപോലെ സമയമൊക്കെ കിട്ടുമ്പോ ആക്കി നോക്കട്ടെ, എളുപ്പാ, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല അല്ലേ മേ? അമ്മ പുതിയൊരു വീഡിയോ കാണാം കേട്ടോ.
അതെ. ഉം.
വീഡിയോ ഇഷ്ടപ്പെട്ട് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.